ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സംഘടന ഗ്ലോബലിന്റെ പ്രവർത്തനം ഇനി മറ്റു രാജ്യങ്ങളിലേക്കും. സംഘടനയുടെ നേതൃത്വത്തിൽ മെയ് 20-ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും.
ആലപ്പുഴ ജില്ലക്കാരായ പ്രവാസികളുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബൽ മറ്റു രാജ്യങ്ങളിലും പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം നമ്മൾ ഗ്ലോബലൈസ് ചെയ്യുന്നതിന്റെ ഒരു പത്രസമ്മേളനമാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ലോകപ്രവാസം നമുക്കുണ്ട്. ഇതിന് പിന്നിൽ ഞങ്ങളോട് കൂടെയുള്ള കുറേ സഹോദരങ്ങൾ അവിടെ ഉണ്ട്. അവർ പ്രത്യേകിച്ച് എല്ലാവരെയും നമ്മൾ ഈ സമയങ്ങളിൽ അവരുടെ സാന്നിധ്യം ഇവിടെ ഇല്ലെങ്കിലും അവർ നമ്മളിതിലെ ഉൾക്കൊള്ളായിട്ട് തന്നെ നമ്മൾ കരുതുകയാണ്. അവരും കൂടി ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരില്ലാതെ നമുക്ക് സാധിക്കത്തുമില്ല. ഞങ്ങളുടെ കോമൺ ഗ്രൂപ്പിലുള്ളവരും നമ്മളോട് ഇതിനോട് സഹകരിക്കുന്നവരാണ്. പിന്നെ ഇന്ന് ഇപ്പോൾ ഉള്ള നിങ്ങളെല്ലാവരുടെയും സഹകരണം എല്ലാം മുന്നോട്ടുള്ള ഞങ്ങളുടെ ഓരോ ഓരോ ചാരിറ്റിയിലും നിങ്ങളും കൂടെ ഞങ്ങളോട് ഉണ്ടായിരിക്കണം എന്ന് വിനീതം അഭ്യർത്ഥിക്കുകയാണ്.
ആലപ്പുഴ ജില്ലയിലെ പ്രവാസികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം, ഇത് കോവിഡ് കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയാണ്. കാര്യം അന്ന് ഈ മെഡിസിൻസും ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് മെഡിസിൻസ് കൊണ്ടുവരാനും നാട്ടിൽ നിന്ന് മെഡിസിൻസ് കൊണ്ടുവരാനും മെഡിസിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനും തുടങ്ങിയ ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതൊരു സംഘടനയായി 4 വർഷം മുമ്പ് രൂപം കൊണ്ടിട്ട് ഇപ്പോൾ UAE-യിൽ മൊത്തം അതിന് കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത് ഗ്ലോബൽ കമ്മിറ്റിയായി രൂപീകരിക്കണം. ഞങ്ങളൊരു 10 രാജ്യങ്ങളിലൂടെ ഈ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളിപ്പം ഒരു ഓൾ ഓവർ GCC, അതായത് രാകേഷ് ശങ്കരൻ UKയുടെയും സുബീഷ് സോപാനം ആസ്ട്രേലിയയുടെയും എഡിസൺ വർഗീസ് ഇറ്റലിയുടെയും ഉണ്ണി കുമാരൻ സൗദി അറേബ്യയുടെയും TS Tasim ഖത്തറിന്റെയും ബിജു കാഞ്ഞൂർ ഒമാന്റെയും സുജിലാൽ സുരേന്ദ്രൻ ബഹ്റിന്റെയും സുരേഷ് കുമാർ കുവൈറ്റിന്റെയും കൺവീനർമാരായി നമ്മൾ നിയമിച്ചുകൊണ്ട് അവിടെ സംഘടനാ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു. അതാണ് മെയിനായിട്ട് നമുക്ക് പറയുവാനുള്ളത് ഈ പത്രസമ്മേളനത്തിൽ. ഈ പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞാനാണ് ഈ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ രക്ഷാധികാരി ഞാനാണ്. അപ്പോൾ എന്റെ പേര് സിജാർ സ്നേഹസാന്ദ്രം. കായംകുളത്തുള്ള എല്ലാ പത്ര സുഹൃത്തുക്കൾക്കും അറിയാം. ഇദ്ദേഹമാണ് അതിന്റെ പ്രസിഡന്റ്. ജോസഫ്, കുട്ടനാടാണ് വീട്. ഇത് ഹാരിസ് ഫുജൈറ, പുള്ളിയാണ് എന്റെ സഹരക്ഷാധികാരി. UAE-യിലെ ചാർജ് പുള്ളിക്കാണ്. ഹാരിസ് പുന്നപ്ര, പ്രശാന്ത്, ഇത് മനീഷ്, ഇവർ മൂന്നുപേരുമാണ് ജോയിൻറ്റ് കൺവീനർമാർ. അപ്പം ഞങ്ങൾ ഈ ഗ്ലോബൽ കമ്മിറ്റി രൂപീകരിക്കുന്ന പ്രഖ്യാപിക്കുകയും അടുത്ത ഈ മാസം 20-ാം തീയതി നമ്മൾ ആലപ്പുഴ ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങൾ, അതായത് 9 നിയോജക മണ്ഡലങ്ങളിൽപ്പെട്ട നിർദ്ധനരായ കുട്ടികൾക്ക്, 100-ഓളം കുട്ടികൾക്ക് ഞങ്ങൾ സൗജന്യമായി പാഠപുസ്തകവും ബാഗും വിതരണം, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഇത് ഞങ്ങൾ മീഡിയയുടെ ശ്രദ്ധയിലോ സോഷ്യൽ മീഡിയയിലോ ഷെയർ ചെയ്യരുത് എന്ന് ഞങ്ങളുടെ സംഘടനയ്ക്ക് നിർബന്ധമുണ്ട്. കാര്യം നമ്മൾ ചാരിറ്റി ചെയ്തിട്ട് വിളിച്ചു പറയുന്ന ഒരു കാര്യം, ആരുടെയും പേരോ അല്ലെങ്കിൽ ആരുടെയും അഡ്രസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും എടുത്തു പറയാതെ തന്നെ പറയാം. ഇവിടുന്ന് നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ച് വന്ന ഏതാണ്ട് 250-ഓളം പരം ആൾക്കാർക്ക് സംഘടനയുടെ ഇടപെടലിന്റെ ഭാഗമായി ജോലി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യുഎഇയിൽ സെക്സ് റാക്കറ്റിൽപ്പെട്ട സഹോദരികളെ യുഎഇയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും ഇന്ത്യൻ എംബസി വഴി അവരെ കയറ്റിവിടുവാനും സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്, ഒരു ലേബർ ക്യാമ്പ് ഉൾപ്പെടെ ആലപ്പുഴ ജില്ലയിൽപ്പെട്ട ആൾക്കാരുടെ ഒരു ലേബർ ക്യാമ്പ് ഉൾപ്പെടെ കത്തിപ്പോയപ്പോൾ അവരെ ഫുജൈറയിൽ നിന്ന് നമ്മൾ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് ദുബൈ പോലീസിന്റെ സഹായത്തോടു കൂടി നമ്മൾ അൽക്കൂസിൽ, ദുബൈയിലെ അൽക്കൂസിൽ ഒരു ലേബർ ക്യാമ്പ് എടുത്ത് അവിടെ താമസിപ്പിക്കുകയും അവർക്ക് വേറെ ജോലി കണ്ടെത്താനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്.
4 വർഷം മുൻപ് രൂപീകരിച്ച സംഘടന യുഎഇയിലെ ആലപ്പുഴ ജില്ലാ പ്രവാസികൾക്കായാണ് പ്രവർത്തനം നടത്തി വന്നിരുന്നത്. ഇനി മുതൽ മറ്റു രാജ്യങ്ങളിലെ ആലപ്പുഴ ജില്ലക്കാർക്കും സംഘടനയുടെ പ്രയോജനം ലഭിക്കും. വിപുലീകരണത്തിന്റെ ഭാഗമായി രാകേഷ് ശങ്കരൻ UK, Edison Varghese Italy, Unni Kumaran Saudi Arabia, TS Thasim Qatar, Biju Kanjoor Oman, Sujilal Surendran Bahrain, Suresh Kumar Kuwait എന്നിവരെ കൺവീനർമാരായി നിയമിച്ചു. സാമൂഹിക പ്രതിബദ്ധത മുൻനിർത്തിയാണ് സംഘടനയുടെ പ്രവർത്തനം. ആലപ്പുഴ ജില്ലയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിനായി മെയ് 20-ന് സംഘടനയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. 100-ഓളം വിദ്യാർത്ഥികളുടെ വീടുകളിൽ പഠനോപകരണം എത്തിക്കും. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബലിന്റെ ലോഗോയുടെ പ്രകാശനവും നടന്നു. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബൽ രക്ഷാധികാരി സിജാർ സ്നേഹസാന്ദ്രം, സഹരക്ഷാധികാരി ഹാരിസ് ഫുജൈറ, പ്രസിഡന്റ് ജോസഫ് വർഗീസ്, ജോയിന്റ് കൺവീനർമാരായ ഹാരിസ് പുന്നപ്ര, മനീഷ് കുമാർ, പ്രശാന്ത് മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.